Praise the Lord. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒന്നിച്ചായിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രാർത്ഥനയിലൂടെ വിശുദ്ധ തിരുവെഴുത്തിലെ ഒരു ഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. നമ്മളൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ദൈവികമായ ചില പ്രവർത്തികൾ വെളിപ്പെടണം, ചില ദൈവിക വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടാകണം. ഇത് ഏതൊരു ദൈവപൈതലിൻ്റെയും ഏതൊരു ദൈവഭക്തൻ്റെയും പ്രതീക്ഷകളിൽ ഒന്നാണ്. അങ്ങനെ സംഭവിക്കുവാനായിട്ട് നാം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിലെ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന് പഴയ നിയമഭാഗം. ആ പഴയ നിയമഭാഗത്തിൽ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായ ശൗലിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, പുതിയ നിയമത്തിൽ ഒരു പക്ഷേ ക്രൈസ്തവ സഭയുടെ ഏറ്റവും ശക്തനായ അപ്പോസ്തലന്മാരിൽ ഒരുവനായ മൂന്ന് മിഷണറി യാത്രകൾ നടത്തിയ ധന്യനായ പൗലോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മറ്റൊരു കാര്യം. ഈ രണ്ട് കാര്യങ്ങൾ വേഗത്തിൽ നമ്മുടെ ശ്രദ്ധയിലേക്ക് അതേ കൊണ്ടുവന്ന് അവരുടെ ജീവിതത്തിൽ ദൈവിക വിടുതലുകൾ സംഭവിച്ച അല്ലെങ്കിൽ ദൈവപ്രവർത്തികൾ വെളിപ്പെട്ടു വന്ന ഒന്ന് രണ്ട് സാഹചര്യങ്ങളെക്കുറിച്ചും അവരതിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേർന്നത് എന്നുമുള്ള ചില പഠനങ്ങൾ വചനത്തിൽ നിന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വേദപുസ്തകത്തിൽ അധിഷ്ഠിതമായ സന്ദേശങ്ങൾ ഇനിയും ലഭിക്കുന്നതായിരിക്കും. എല്ലാം ദൈവനാമ മഹത്വത്തിന് ഇടയായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിലെ പ്രതീക്ഷയെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ചില ദൈവിക വിടുതലുകൾ നടക്കണമെന്നുള്ളതാണ്. പക്ഷേ പല സമയങ്ങളിലും അത് നടക്കാതെ പോകുന്നു. അതിന് നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്താണ്? ഒന്നാമതായി വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സത്യം എന്ന് പറയുന്നത്, ഏത് വ്യക്തിയുടെ ജീവിതത്തിലും ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകണമെങ്കിൽ ഒന്ന്, അവൻ ദൈവം ഉദ്ദേശിച്ച പാതകളിലൂടെ യാത്ര ചെയ്ത് പോകണം. തന്നിഷ്ടത്തിലും സ്വന്തം താല്പര്യത്തിലും പോകുന്നിടത്തൊന്നും ദൈവമഹത്വം വെളിപ്പെടുത്തുകയില്ല. കാരണം ദൈവമാണ് സകലതും ഒരു മനുഷ്യന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തികൾ വെളിപ്പെടണമെങ്കിൽ ഒന്ന്, ദൈവഹിതപ്രകാരം നാം യാത്ര ചെയ്യുന്നവരാകണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ദൈവം നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നാം ആയിരിക്കുക എന്നുള്ളതാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാകും. വേഗത്തിൽ ഈ വേദഭാഗത്തിലേക്ക്, രണ്ട് വേദഭാഗത്തിലേക്ക് പോകാം. ഒന്ന്, പഴയ നിയമ ഇസ്രയേലിലെ ആദ്യത്തെ രാജാവായ ശൗലിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ശൗലിന്റെ തെരഞ്ഞെടുപ്പ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നത് 1 ശമൂവേലിന്റെ പുസ്തകം 9-ാം അധ്യായത്തിന്റെ 1 മുതൽ താഴോട്ടുള്ള വാക്യങ്ങളാണ്. ആ വാക്യങ്ങളിൽ കീശിന്റെ മകനായ ശൗലിനെ കുറിച്ച് 9-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഒരു ധനികന്റെ മകനായിരുന്നു.
ദൈവത്തിന് സ്തോത്രം. അവിടെ തൻ്റെ അപ്പൻ്റെ കഴുതകളെ കാണാതെ പോകുമ്പോൾ ആ കഴുതകളെ അന്വേഷിച്ചുകൊണ്ടുള്ള ഈ ശൗലിൻ്റെയും കൂടെയുള്ള ഒരു ഭൃത്യൻ്റെയും ഒരു യാത്ര വേദപുസ്തകത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ഏറ്റവും എളുപ്പമുള്ള യാത്രയൊന്നുമല്ല, വളരെ ബുദ്ധിമുട്ടി 3 ദിവസങ്ങളോളം എടുത്ത് ഒരുപാട് പട്ടണങ്ങൾ കയറി ഇറങ്ങിയുള്ള യാത്ര, ബദ്ധപ്പാടുകൾ സഹിച്ചുകൊണ്ടുള്ള യാത്ര. ആ യാത്രയിൽ 4-ാമത്തെ വാക്യം, 1 ശമൂവേൽ 9-ന്റെ 4-ാമത്തെ വാക്യം എഴുതിയിരിക്കുന്നത്, എഫ്രയീം നാട്ടിലും ശാലീശ ദേശത്തും കൂടി അവൻ സഞ്ചരിച്ചു, അവിടെ അവയെ കണ്ടില്ല. ശാലീം ദേശത്തു കൂടെ സഞ്ചരിച്ചു, അവിടെ കണ്ടെത്തി, അവിടെയും ഇല്ലായിരുന്നു. അവൻ ബെന്യാമീൻ ദേശത്തു കൂടെ സഞ്ചരിച്ചു, അവിടെയും കണ്ടുകിട്ടിയില്ല. സൂഫ് ദേശത്തെത്തി. നോക്കുക, 5 പ്രധാനപ്പെട്ട പട്ടണങ്ങളെക്കുറിച്ച് നമ്മളിവിടെ കാണുകയാണ്. ഒന്ന് എഫ്രയീം ദേശം, ശാലീം ദേശം, ശാലീശ ദേശം, അടുത്തത് നമ്മൾ വായിച്ച അതെ ബെന്യാമീൻ ദേശം, സൂഫ് ദേശം. നോക്കുക, വലിയ 5 പട്ടണങ്ങളിലൂടെ കയറി ഇറങ്ങി അനേകം മണിക്കൂറുകൾ ഈ മനുഷ്യൻ യാത്ര ചെയ്തു. എന്തിനാണെന്നറിയാമോ? അപ്പന്റെ കാണാതായ കഴുതകളെ തേടി. അവിടെ എഴുതിയിരിക്കുന്നത് കണ്ടില്ല, കണ്ടെത്തിയില്ല, കണ്ടുകിട്ടിയില്ല. ഇതൊന്നും വചനം വെറുതെ എഴുതി വെച്ചിരിക്കുന്നതല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ, തുടർച്ചയായ നമ്മുടെ പരിശ്രമങ്ങൾ പലപ്പോഴും വിജയം കാണാതെ പോകുമ്പോൾ, നമ്മുടെ കഷ്ടപ്പാടുകൾക്കും നമ്മുടെ ബുദ്ധിമുട്ടുകൾക്കും അധ്വാനങ്ങൾക്കും വിജയം കാണാതെ പോകുമ്പോൾ എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, ദൈവം ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ആ ടൈമിൽ നാം എത്തുമ്പോൾ മാത്രമേ ചില ദൈവപ്രവർത്തികൾ സംഭവിക്കത്തുള്ളൂ. അങ്ങനെ ഇവർ സൂഫ് ദേശത്ത് എത്തി. അവിടെ വെച്ച് അവർ മനസ്സുമടുത്ത് തിരികെ വീട്ടിലേക്ക് പോകാമെന്ന് ശൗൽ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഭൃത്യൻ പറയുകയാണ്, ഇവിടെ ഒരു പട്ടണത്തിൽ ഒരു ദർശകനുണ്ട്. ആ ദർശകൻ മാന്യനായ മനുഷ്യനാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം ഒത്തുവരുന്നുണ്ട്. നമുക്ക് അവിടേക്ക് പോയാൽ ഒരു പക്ഷേ, 6-ാമത്തെ വാക്യത്തിലാണെന്ന് തോന്നുന്നു അവിടെ എഴുതിയിരിക്കുന്നത്, അതെ, ഒരു പക്ഷേ നമുക്കുള്ള വഴി അവൻ പറഞ്ഞു തരുമായിരിക്കും. കഴുതകളെ തിരിച്ചു കിട്ടുമോ എന്നുള്ളതല്ല, വഴി നമുക്ക് പറഞ്ഞു തരുമായിരിക്കും എന്നാണ്. പ്രിയപ്പെട്ടവരെ നോക്കുക, അലച്ചിലിൻ്റെയും കഷ്ടതകളുടെയും ഒക്കെ മധ്യത്തിൽ ലക്ഷ്യം കാണാതെ വരുമ്പോൾ കൂടെയുള്ളൊരു ഭൃത്യനാണെങ്കിലും ആ ഭൃത്യൻ പറയുകയാ, നാം അവിടേക്ക് എത്തിയാൽ നമുക്കൊരു വഴി കണ്ടെത്തുമായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾ മാസങ്ങളായി ജോലി അന്വേഷിച്ച് പല സ്ഥലത്ത് കയറി ഇറങ്ങുന്നവരായിരിക്കും. തലമുറയുടെ വിടുതലുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ലാത്തവരായിരിക്കും. ശുശ്രൂഷയിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നവരായിരിക്കും. പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിയാത്തവരായിരിക്കും. പക്ഷെ ഒരു കാര്യം മറക്കരുത്, നല്ല സ്നേഹിതർ നമുക്കൊന്നാമതുണ്ടാകണം. രണ്ട്, നാം എത്തേണ്ട സ്ഥലത്തേക്ക് എത്തുക. അവർ എന്തു ചെയ്തു? പിന്നീട് നമ്മൾ കാണുന്നത്, ഇവർ ആ പട്ടണത്തിലേക്ക് എത്തുമ്പോൾ അവിടെ വെള്ളം കോരുന്ന ചില ബാല്യക്കാരികൾ ഇവരോട് പറയുകയാണ്, ദർശകൻ ഇപ്പോൾ പട്ടണത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ അവർ ആ പട്ടണത്തിലേക്ക് ചെന്ന് ദർശകന്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവാകാനുള്ള അഭിഷേകമാണ് ശൗലിന്റെ മേൽ കിട്ടിയത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തിന്റെ അകത്തുനിന്നുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിന്റെ അകത്തെ അലച്ചിലുകൾ, ജീവിതത്തിന്റെ അകത്തെ കഷ്ടപ്പാടുകൾ, ജീവിതത്തിന്റെ അകത്തെ ബദ്ധപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ കഴിയുകയില്ലെന്ന് നാം ചിന്തിക്കുന്ന ചില വിഷയങ്ങൾക്കകത്ത് മറുപടി നമ്മുടെ അരികിലേക്ക് എത്തും. എപ്പോഴാണെന്നറിയാമോ? നാം എത്തേണ്ടുന്ന ഇടത്ത് നാം എത്തുമ്പോൾ, നാം ചെന്നെത്തേണ്ടുന്ന സ്ഥലങ്ങളിൽ നാം ചെന്നെത്തുമ്പോൾ. ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായ ദാവീദിനെ അഭിഷേകം ചെയ്യുവാൻ ശമൂവേലിനെ ദൈവം വീട്ടിലേക്ക് അയച്ചപ്പോൾ ഒന്നാമത്തെ രാജാവിനെ അഭിഷേകം ചെയ്യാൻ ദൈവം ശമൂവേലിനെ വീട്ടിലയച്ചില്ല. ശമൂവേലിന്റെ അരികിലേക്ക് ശൗലിന് എത്തേണ്ടതായിട്ട് വന്നു. ഒരുപക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ദൈവസന്നിധിയിലേക്ക് നാം എത്തേണ്ടതുപോലെ എത്തിച്ചേർന്നാൽ നമ്മെക്കുറിച്ചുള്ള ദൈവ പദ്ധതികൾ വലിയതാണ്. കഴുതകൾ നഷ്ടപ്പെട്ടവനായിട്ടാണ് താൻ ചെന്നതെങ്കിലും അഭിഷേകം പ്രാപിച്ചവനായി, രാജ്യത്വം പ്രാപിച്ചവനായിട്ട് തിരിച്ചു മടങ്ങി വന്ന് ഒരു വലിയ ദൗത്യത്തിലേക്ക് ദൈവം തന്നെ അത് എത്തിക്കുന്ന മനോഹരമായ ദൈവത്തിന് സ്തോത്രം ഭാഗങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് അപ്പോസ്തല പ്രവർത്തികളിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യമാണ്. വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. പ്രത്യേകിച്ച് കർത്തൃവേലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷകന്മാരാരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു സഹോദരനെ പോലെ ഈ വചനത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു വായിക്കണം. അപ്പോസ്തലനായ പൗലോസിന്റെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണെന്നറിയാമോ എഴുതിയിരിക്കുന്നത്? പൗലോസിന്റെ രണ്ടാമത്തെ മിഷനറി യാത്ര. ആ മിഷനറി യാത്രയിൽ ദൈവനിയോഗത്തോടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നത് കേട്ട് യാത്ര ചെയ്ത ഈ ദൈവമനുഷ്യനെ കുറിച്ച് എഴുതിയിരിക്കുക. 16-ന്റെ 6-ാമത്തെ വാക്യത്തിൽ, ആസ്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന്, ആസ്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കി. ആ വേദഭാഗത്തെ നമുക്ക് എങ്ങനെ വ്യാഖ്യാനിക്കാനായിട്ട് പറ്റും? വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് പറയുകയോ? നമ്മളോടാരെങ്കിലും പ്രസംഗിക്കരുതെന്ന്, വചനം പ്രസംഗിക്കരുതെന്ന് നമ്മുടെ ഉള്ളത്തിൽ ബോധ്യം വന്നാൽ നമ്മൾ ചിന്തിക്കും ഇത് ദുരാത്മാവാണ് പറഞ്ഞതെന്ന്. പക്ഷേ പരിശുദ്ധാത്മാവ് പൗലോസിനോട് പറഞ്ഞു, നീ ആസിയയിൽ വചനം പ്രസംഗിക്കരുത്. സത്യത്തിൽ ഈ ആസിയ എന്ന് പറയുന്നത് ഏതാണ്? ഏഷ്യ മൈനറിന്റെ ഒരു ഭാഗമാണ്. ഈ ഏഷ്യ മൈനറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. സത്യത്തിൽ സുവിശേഷത്തിന്, പൗലോസിന്റെ ശുശ്രൂഷയ്ക്ക് ഏറ്റവും സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു. വളരെ സാധ്യതയുള്ള സ്ഥലമായിരുന്നു. പ്രത്യേകിച്ച് പൗലോസിനെ പോലെ ആത്മനിറവുള്ള, അഭിഷേകമുള്ള, വചനം ശുശ്രൂഷിക്കുവാൻ കഴിവുള്ള, ദൈവത്താൽ നിയോഗിക്കപ്പെട്ട മനുഷ്യന് അദ്ദേഹത്തിന്റെ ശുശ്രൂഷയിൽ അതേ വലിയൊരു റിസൾട്ട് കാണാൻ പറ്റിയിടമായിരുന്നു ആസിയ. പക്ഷേ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നോ, വചനം പ്രസംഗിക്കരുത്.
എന്താണ് കാരണം? നാം മനസ്സിലാക്കുക, ദൈവിക വിടുതലുകൾ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടണമെങ്കിൽ ദൈവം പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തുക എന്നുള്ളതാണ്. രണ്ട്, ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മളെക്കുറിച്ച് ഓരോരുത്തരെ കുറിച്ചും ഒരു ഹിതമുണ്ട്. ആ ഹിതത്തിൻ്റെ അകത്താണോ നമ്മൾ നിൽക്കുന്നത്? അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയുവാൻ കഴിയും? ദൈവത്തിൻ്റെ ആത്മാവിന് കീഴടങ്ങി പോകുമ്പോൾ നമുക്കത് തിരിച്ചറിയാനായിട്ട് പറ്റും. നമുക്കൊക്കെ എവിടെങ്കിലും ഒരവസരം കിട്ടിയില്ലെങ്കിൽ പറ്റുന്നത് പോലെ ഉണ്ടാക്കി ചെയ്യുന്നവരാണ് നമ്മൾ. ആരെങ്കിലും ഒരവസരം തന്നില്ലെങ്കിൽ ഇടിച്ചു കയറുന്നവരാണ് നമ്മൾ. പക്ഷെ നോക്കുക, വളരെ എന്താ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമായിരുന്നിട്ടും ഏറ്റവും അവസരമുള്ളൊരു സ്ഥലമായിരുന്നിട്ടും പരിശുദ്ധാത്മാവ് തന്നെ വിലക്കി. അടുത്ത വാക്യങ്ങൾ വായിക്കുമ്പോൾ എന്താണ് എഴുതിയിരിക്കുന്നതെന്നറിയാമോ? അടുത്ത വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്, ഫ്രുഗ്യയിലും ഗലാത്യദേശത്തും സഞ്ചരിച്ചു, മൂസ്യയിൽ എത്തി ബിഥുന്യയ്ക്ക് പോകുവാൻ ശ്രമിച്ചു. നോക്കുക, ഫ്രുഗ്യയിലേക്ക് പോവുകയാണ്, ഗലാത്യദേശത്തിലേക്ക് പോവുകയാണ്. അവിടെ ഒന്നും അദ്ദേഹത്തിന്റെ ശുശ്രൂഷ അതേ ചെയ്യുവാനുള്ള നിയോഗം അദ്ദേഹത്തിന് കിട്ടിയില്ല. അടുത്തത് അദ്ദേഹം ഗലാത്യദേശത്തിലേക്ക് പോയി. അതെ, മൂസിയിലെത്തി. മൂസിയിലെത്തിയപ്പോൾ ബിഥുന്യ കൊള്ളാമെന്ന് കരുതി ബിഥുന്യയിലേക്ക് പോയി. ബിഥുന്യയിലും ദൈവത്തിന്റെ ആത്മാവ് തന്നെ തടഞ്ഞു. നമ്മളാണെങ്കിലോ നമ്മുടെ മുമ്പിൽ ദൈവം ചില വഴികൾ അടയ്ക്കുന്നു എന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ ശുശ്രൂഷ നിർത്തും, നമ്മുടെ പ്രാർത്ഥന നിർത്തും, നമ്മുടെ ആരാധന നിർത്തും. മതി, ദൈവത്തിന് വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാണെന്ന് ചിന്തിക്കും. അല്ല, പിന്തിരിഞ്ഞു പോകരുത്. നമ്മളിത് വളരെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ പിന്മാറിപ്പോകാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നോക്കുക, അവിടെ എഴുതിയിരിക്കുന്നത് ബിഥുന്യയിലേക്ക് പോകുവാനായിട്ട് ശ്രമിച്ചു. അവിടെ ബിഥുന്യയിലേക്ക് പോകുവാനും കഴിഞ്ഞില്ല. അവിടെ നിന്ന് ത്രോവാസിലേക്കെത്തി. ത്രോവാസിൽ നിന്ന് ഇനി എങ്ങോട്ട് പോകും? ഒന്നും അറിയത്തില്ല. ആസിയയിൽ പ്രസംഗിക്കാൻ സമ്മതിച്ചില്ല, മൂസിയയിൽ പ്രസംഗിക്കാൻ സമ്മതിച്ചില്ല, ഫ്രുഗ്യയിൽ പ്രസംഗിക്കാൻ സമ്മതിക്കുന്നില്ല, ഗലാത്യ ദേശത്ത് പ്രസംഗിക്കാൻ സമ്മതിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ ത്രോവാസിൽ വന്നെത്തി. എങ്ങോട്ട് യാത്ര ചെയ്യും? ഒരു വഴി മുൻപിലില്ല. പക്ഷെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്, രാത്രിയിൽ മക്കദോന്യക്കാരനായ ഒരു പുരുഷൻ വന്നു നിന്നുകൊണ്ട് പൗലോസിനോട് പറയുകയാണ്, ഞങ്ങളെ സഹായിക്കാൻ വരണം. പിന്നീട് നമ്മൾ വായിക്കുന്നത്, പൗലോസ് ആ ദർശനം മനസ്സിലാക്കി ദൈവം തന്നെ അതേ ആ ഫിലിപ്പിയിലേക്കും മക്കദോന്യയിലേക്കും വിളിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അവിടെ നിന്ന് അവർ യാത്ര ചെയ്ത് പോയി ചെന്ന് അതേ കയറുന്നത് ഫിലിപ്പിയിലാണ്. അവിടെയാണ് ലുദിയ എന്ന് പറയുന്ന സ്ത്രീയുടെ ഹൃദയത്തെ ദൈവം തുറന്നതും വളരെ ശക്തമായ ചില ദൈവപ്രവർത്തികൾ അവിടെ നടക്കുകയും ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗമനുസരിച്ച് നമ്മൾ യാത്ര ചെയ്യാൻ തയ്യാറായാൽ ഒരിടത്ത് ഒരു റിസൾട്ടും ഇല്ലെങ്കിലും വിഷമിക്കണ്ട, പ്രാർത്ഥിച്ചിട്ട് മറുപടി ഇല്ലെങ്കിലും വിഷമിക്കണ്ട, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കണ്ട. ദൈവം പറയുന്നത് കേട്ട് ചെയ്യാതിരിക്കുന്നത് ദൈവം പറയാത്തത് ചെയ്യുന്നതിലും നല്ലതല്ലേ? വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ദൈവം പറയുന്നത് കേട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നതിലും നല്ലത് അതെ അതെ, അതല്ലേ നല്ലത്, ദൈവം പറയാത്തത് നാം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ദൈവം പറയുന്നത് കേട്ട് മിണ്ടാതെ ഇരിക്കുക. ഒരുപക്ഷെ അതെ, അനേക വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ടും അനേക നാളുകളായി കണ്ണുനീരൊഴുക്കിയിട്ടും ചില കാര്യങ്ങളിലൊന്നും നീക്കുപോക്കും മറുപടി ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, ദൈവശബ്ദം കേട്ട് നാം യാത്ര ചെയ്യുവാൻ തയ്യാറാകുക. ഇതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം എന്ന് പറയുന്നത്. നമ്മുടെ സഹായത്തിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്ന അതേ പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തി എത്തേണ്ട സ്ഥലത്ത് നമ്മെ എത്തിക്കുന്ന ദൈവമാണ് എന്ന് പറഞ്ഞ ആസിയയിൽ അവർ വചനം പ്രസംഗിച്ചില്ലേ? പ്രസംഗിച്ചല്ലോ. കുറച്ച് വാക്യങ്ങൾ കഴിയുമ്പോൾ എഫെസോസിലേക്ക് മടങ്ങി വന്ന് വലിയൊരു ഉണർവ് എഫെസോസിൽ നടക്കുകയാണ്. എന്താണ് അർത്ഥം? നമ്മെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും ഈ സന്ദേശം കേൾക്കുമ്പോൾ മനസ്സിലാക്കുക, നാം എവിടെയായിരിക്കണമെന്നും നാം എന്ത് ചെയ്യണമെന്നും ദൈവത്തിനൊരു നിർണയമുണ്ട്. ആ നിർണയത്തിനനുസൃതമായി ചുവടുകൾ വെച്ചാൽ ചില ദൈവിക വിടുതലുകൾ നടക്കും. അതിനാണ് ദൈവ നിയോഗം എന്നുള്ള പദം നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആരാധനയും നമ്മുടെ വചനധ്യാനങ്ങളും എല്ലാം നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതവും ദൈവത്തിൻ്റെ ഇഷ്ടവും തിരിച്ചറിഞ്ഞ് അത്തരത്തിലുള്ള ദൈവത്താലുള്ള ചില വിടുതലുകൾ നമ്മുടെ ജീവിതത്തിലൊക്കെ വെളിപ്പെട്ടു വരുവാൻ ഈ വചന ശുശ്രൂഷ ആമേൻ നമുക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതേ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും അടുത്ത ഒരു സന്ദേശവുമായിട്ട് നമുക്ക് വീണ്ടും കാണും വരെ തൻ്റെ ചിറകടിയിൽ കർത്താവ് നമ്മളെ മറയ്ക്കട്ടെ, സൂക്ഷിക്കട്ടെ. God bless you.